നമുക്ക് നല്ലൊരു ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കാം. ക്രിസ്മസ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീടുകളെല്ലാം നല്ല ഭംഗിയാക്കാനും നല്ല ഡെക്കറേറ്റ് ചെയ്യാനും ഇഷ്ടമാണല്ലേ. അപ്പോൾ നമുക്ക് വളരെ നിസ്സാരമായി വളരെ പൈസ ചിലവില്ലാതെ കളർ പേപ്പർ ഉപയോഗിച്ചും വീട്ടിലെ സാധനങ്ങൾ ഉപയോഗിച്ചും എങ്ങനെ ക്രിസ്മസ് റീത്ത് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് നമുക്ക് ഇത് ഒരു പഴയ കേക്ക് ബോർഡാണ്. ഞാൻ മിക്കവാറും എല്ലാ വാൾഡെക്കറിലും ഞാൻ നമ്മുടെ വീട്ടിൽ കേക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബോർഡ് കളയാതെ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ ആ ബോർഡിലാണ് ഈ ക്രിസ്മസ് റീത്ത് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കേക്ക് ബോർഡ് നമുക്ക് വേണം, ഒരു കേക്ക് ബോർഡ്, പിന്നെ കളർ പേപ്പർ, പച്ചയും ചുവന്ന പേപ്പർ, കളർ പേപ്പർ വേണം, കത്രിക, പെന്ന്, ഫെവിക്കോൾ, അതുപോലെ ഇത് നമുക്ക് അളന്ന് നോക്കാൻ വേണ്ടി ടേപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. സ്കെയിലില്ലാത്തത് കൊണ്ടാണ് ടേപ്പ് എടുത്തത്. ഒരു കത്തിയും വേണം. പിന്നെ ഈ റീത്ത് നമുക്ക് ലാസ്റ്റ് തൂക്കിയിടാൻ വേണ്ടി ഒരു ചെറിയ ചണനൂലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈ റീത്ത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ പച്ച പേപ്പർ നമുക്ക് ആദ്യം 7 സെൻറ്റിമീറ്റർ അളവിൽ വീതിയിലും നീളത്തിലും 7 സെൻറ്റിമീറ്റർ വീതി നീളത്തിൽ ഒരു സ്ക്വയർ പേപ്പർ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതിങ്ങനെ മടക്കിയെടുക്കാം. ഇത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. വീണ്ടും ഇങ്ങനെ മടക്കാം. കത്തി ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ സ്ക്വയർ പീസ് ആക്കുന്നതിന് വേണ്ടി നമുക്ക് ഇങ്ങനെ മടക്കി കൊടുത്തെടുത്താൽ നമുക്ക് സ്ക്വയർ പീസ് കിട്ടും. ആ അളവിൽ നമ്മളിങ്ങനെ മടക്കി എടുത്താൽ മതിയാവും. ഇതുപോലെ നമുക്ക് സ്ക്വയർ പീസുകൾ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ സ്ക്വയർ പീസുകൾ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ചുവന്ന ഈ പേപ്പർ 6 സെൻറ്റിമീറ്റർ വീതി നീളം, 6 സെൻറ്റിമീറ്റർ വീതിയും നീളത്തിലും വേണം എടുക്കാൻ. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം, ഇതുപോലെ മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ക്വയർ പീസ് കിട്ടും. അപ്പോൾ അതിനെ വീണ്ടും ഇങ്ങനെ മടക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിൽ സ്ക്വയർ പീസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇത് ചെയ്യാം. ഇതിനെ ഇനി കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഈ പച്ച കളർ പേപ്പറും ഈ റെഡ് കളർ പേപ്പറും കൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. പച്ചയുടെ അകത്ത് റെഡും കൂടെ ചേർത്ത് ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. നിവർത്തിയിട്ട് വീണ്ടും ഇങ്ങനെ ഇതുപോലെ ഫോൾഡ് ചെയ്യുക, ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. വീണ്ടും ഇതിനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. വീണ്ടും ഇത് ഇങ്ങനെ മടക്കുക. ഇതിനെ തിരിച്ച് മടക്കുക. ഇതിൻ്റെ നടുക്ക് വെച്ച് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഈ നടുക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഗം തേച്ച് കൊടുത്ത് ഇതിനെ ഒട്ടിച്ച് വയ്ക്കണം. ഒട്ടിച്ച് വയ്ക്കണം. ഇതുപോലെ നമുക്ക് കുറേ പീസസ് ചെയ്തെടുക്കാം. ഒരിക്കൽ കൂടെ കാണിക്കാം മടക്കുന്ന രീതി. ആദ്യം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ആദ്യം പച്ചയുടെ നടുക്ക് ചുവന്ന ഈ പേപ്പർ വെച്ച് ഗം വെച്ച് തേക്കുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ ഫോൾഡിൻ്റെ ഭാഗത്ത് ഇതുപോലെ മടക്കി കൊടുക്കുക. വീണ്ടും ഈ മടക്കിയതിന് ഒരിക്കൽ കൂടി മടക്കുക. തിരിച്ച് ഇതിനെയും അതുപോലെ മടക്കുക. എന്നിട്ട് തിരിച്ച് മടക്കി കൊടുക്കുക. വീണ്ടും ഒരിക്കൽ കൂടി ഇതുപോലെ ഇതിൻ്റെ നടുക്ക് പശ തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരിക്കൽ കൂടി നോക്കുക. ഇങ്ങനെ മടക്കുക. രണ്ട് സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക. വീണ്ടും രണ്ട് സൈഡ് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. ഇതിനെ തിരിച്ച് മടക്കി കൊടുക്കുക. ഇത് അകത്തോട്ട് ഇങ്ങനെ മടക്കുക. അവിടെ പശ തേച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്ക് കുറേ പേപ്പർ, അത് കുറേ ഇതുപോലത്തെ എല്ലാം ഇതുപോലെ മടക്കി എടുക്കണം. മടക്കി എടുത്തതിന് ശേഷം ഇതുപോലെ മൂന്നെണ്ണം നമുക്ക് ഒരുമിച്ച് വെച്ച് ഗം തേച്ച് കൊടുക്കണം. ഫ്രണ്ട് പോർഷൻ ഈ റെഡ് കാണുന്ന വശമായിരിക്കണം ഒരുമിച്ച് വെക്കേണ്ടത്. ഇങ്ങനെ ഒരുമിച്ച് തേച്ച് കൊടുക്കണം. ഒരുപോലെ ഇരിക്കണം. പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ വിടർത്തി കൊടുക്കുക. ഇതുപോലെ കുറേ പീസസ് നമുക്ക് ആവശ്യമുള്ള, അതായത് ഈ കേക്ക് ബോർഡിൽ ഫിറ്റ് ചെയ്യാൻ കണക്കാക്കി ആവശ്യമായ പീസസ് കട്ട് ചെയ്തെടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലുള്ള കേക്ക് ബോർഡോ അല്ലെങ്കിൽ റൗണ്ടായിട്ടുള്ള ഏതെങ്കിലും സാധനങ്ങളോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് പൈസയൊന്നും ചിലവില്ലാതെ കിട്ടുന്ന ബോർഡുകൾ യൂസ് ചെയ്താൽ അത്രയും നന്ന്. അപ്പോൾ ഇനി ഞാനിത് കേക്ക് ബോർഡ് കട്ട് ചെയ്യാണ്. നമ്മളപ്പോഴേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചെയ്തത് കൂടുതൽ എണ്ണ നമുക്ക് ചെയ്യണം. ഇത്രയും ചെയ്തതിന് ശേഷം ഇതിൽ വയ്ക്കാൻ കണക്കാക്കി ചെയ്തതിന് ശേഷം നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഒട്ടിക്കുന്നതിന് എങ്ങനെയെന്ന് നോക്കാം. ഇത് നന്നായിട്ടിങ്ങനെ വിടർത്തി വെക്കണം. വിടർത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ പശ തേച്ച് കൊടുക്കുക.